ഞങ്ങളുടെ മാർക്കോയ്ക്ക് ഇപ്പം 45 ദിവസമായി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കുളിപ്പിക്കുവാണ്. അപ്പം ഡോക്ടർ ഷാമ്പു ഒക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അവൻ അടങ്ങി നിൽക്കുന്നില്ലായിരുന്നു കേട്ടോ. അവനെ ആദ്യമായിട്ട് കുളിപ്പിക്കുമല്ലേ, 45 ദിവസമായതേ ഉള്ളൂ. ആ ആര്യക്കൂട്ടനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ.
കണ്ടില്ലേ, ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ? അവന് നീ സമ്മതിക്കുന്നില്ല guys.
സമ്മതിക്കുന്നില്ല, വിട്ടേടാ.
അവൻ
എല്ലായിടത്തും നന്നായിട്ട് ഷാമ്പൂ എടാ നീ മാറടാ.
ആരും അമ്മയെ ചെയ്യാൻ സമ്മതിക്കുക.
ഞാനും കൂടെ തേക്കട്ടെ.
അവൻ്റെ തലയിൽ ഞാൻ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. കാരണം അവൻ്റെ ചെവിയിൽ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കൈ വെച്ച് ജസ്റ്റ് ഇങ്ങനെ തൂത്ത് തുടച്ചതേ ഉള്ളൂ കേട്ടോ വെള്ളം വെച്ച്. ആര്യക്കൂട്ടനും എന്നെ സഹായിക്കാൻ വന്നതാണ് കേട്ടോ. അവൻ അടങ്ങി നിൽക്കുകയാണ്, നല്ല കുട്ടിയായിരിക്കുകയാണ്. തുടയ്ക്കാൻ നേരം ഇത്തിരി തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
മുടിയൊക്കെ കോമ്പ് ചെയ്യണം അല്ലേ?
ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടോ
മ്യാവ് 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 മ്യാവ്
ഉണങ്ങാൻ കുറേ നേരം എടുക്കും കേട്ടോ.
ഉണങ്ങുമ്പോൾ അറിയാൻ പറ്റും.
മ്യാവ്. പക്ഷെ ഈ പൂള കണ്ടിട്ട് ഫേക്കിനെ
മാർക്കോ.
മാർക്കോ.
അങ്ങനെ അവൻ്റെ ഹെയറൊക്കെ ഉണങ്ങിയതിന് ശേഷം ഞാൻ ദേ ഒരു കുഞ്ഞു പൊട്ടൊക്കെ കുത്തി കേട്ടോ അവന്.
നിക്കടാ,
കൊലയിലും കൂടെ തൊടും.
കണ്ണ് വീഴാതിരിക്കാൻ വേണ്ടിയായിരുന്നു. കോമ്പ് കേട്ടോ. വാടാ വാടാ, മുടി ചെയ്ത് തരാം. വാ മാർക്കോ, വാ വാ, കം വാ വാ, മടിയിരുന്നോ, ഞാൻ ചെയ്യാം വാ.
ഞാൻ എന്നെ മടി
ഈ ചെറുക്കൻ ഭയങ്കര അസൂയയാണല്ലോ.
ഉറക്കം വരുന്നു.
ഉണ്ടോ? വേറെ എവിടെ സ്ഥലം കിട്ടിയില്ല, അവൻ കിടക്കുന്ന സ്ഥലത്ത് തന്നെ ഇവന് കിടക്കണം. കണ്ണേലെങ്ങാണ്ട് മാന്തണം കേട്ടോ. അവൻ മാർക്ക്.
അവനൊരു
കൈ മണ്ണിടുന്നില്ലേ?
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ കുത്തി മുടിയൊക്കെ ചീവി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ കിടന്ന് ഉറങ്ങുവാണേ. ഓക്കെ, ഇപ്പോൾ ഉറങ്ങുന്നു തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്.
അമ്മ അമ്മ ആ, അങ്ങോട്ട്.
നിനക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ എടുത്ത് കുടിച്ചാൽ വെച്ചിട്ടുണ്ട്.
അമ്മ, ആ തുണി എടുക്കാൻ പട്ടിയുടെ.
എന്തിനു? അത് എടുക്കണ്ടാണ്, പൊടിയാ. ഒന്ന് എടുത്ത് തരുമോ ഏട്ടാ എന്റെ തൊട്ടിൽ?
ഉറങ്ങി ഉറങ്ങി.
കാട് വെച്ചിരിക്കുന്നു.